Hi hello friends, Talk Only PSCയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ മലയാള ശൈലികളുടെ രണ്ടാമത്തെ ക്ലാസ്സുമായിട്ട് ഇതാ എത്തിയിട്ടുണ്ട്. നമ്മൾ മലയാളം ശൈലികൾ 40 എണ്ണാണ് കഴിഞ്ഞ ഒരു ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്തത്. ഇന്ന് നമ്മൾ 41-ാമത്തെ ഇത് മുതലാണ് പഠിക്കാൻ പോകുന്നത്. അപ്പൊ എല്ലാവരും നന്നായി ശ്രദ്ധിച്ചിരിക്കുക. നിങ്ങൾക്ക് അറിയുന്നുണ്ടോ എന്ന് നോക്കുക, കിട്ടുന്നുണ്ടോ എന്ന് നോക്കുക. അതൊക്കെയാണ് നമ്മൾ ഈ ഒരു പാറ്റേണിലുള്ള ഇതിൽ ചെയ്യാൻ പോകുന്നത് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഫസ്റ്റ് വൺ നോക്കൂ, 41-ാമത്തെ ഉള്ള കഞ്ഞിയിൽ പാറ്റ വീണു. ഉള്ള കഞ്ഞിയിൽ പാറ്റ വീണു എന്ന് പറഞ്ഞാൽ എന്താ? ഉള്ളത് കൂടി നഷ്ടപ്പെട്ടു എന്നാണ് ഉദ്ദേശിക്കുന്നത് അല്ലെ? എന്റെ കഞ്ഞി, ഉള്ള കഞ്ഞിയിലൂടി പാറ്റ വീണു പറഞ്ഞാൽ ഉള്ളത് കൂടി നഷ്ടപ്പെട്ടു. ഓക്കെ. ഉള്ളം കലങ്ങുക. ഉള്ളം കലങ്ങുക എന്ന് പറഞ്ഞാൽ എന്താ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? വ്യാകുലപ്പെടുക എന്നാണ്. നമ്മൾ വല്ലാണ്ട് വ്യാകുലപ്പെടുക അല്ലെങ്കിൽ വിഷമിക്കുക, അതിനെയാണ് ഉള്ളം കലങ്ങുക. അതൊക്കെ കേട്ടാൽ നമുക്ക് മനസ്സിലാവും അല്ലെ? നെക്സ്റ്റ്, പകിട 12 വീഴുക. പകിട 12 വീഴുക എന്ന് പറഞ്ഞാല് ആ പ്രയോഗം കൊണ്ട് അല്ലെങ്കിൽ ആ ശൈലി കൊണ്ട് ഉദ്ദേശിക്കുന്നത് നന്മ വരിക എന്നുള്ള അർത്ഥത്തിലാണ് പകിട 12 വീഴുക എന്ന് പറയാട്ടാ. ഉരച്ചു നോക്കുക എന്ന് പറഞ്ഞാലോ, അതായത് നമ്മളിപ്പോ ഗോൾഡൊക്കെ ഉരച്ചു നോക്കിയിട്ട് അതിന്റെ മാറ്റി ഉരച്ചു നോക്കുക അല്ലേ, അത് കറക്റ്റ് ആണോ എന്ന് അറിയാൻ വേണ്ടി. അതായത് ഗുണദോഷം അറിയുക എന്നതാണ് ഉരച്ചു നോക്കുക എന്നുള്ള മലയാള ശൈലി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നെക്സ്റ്റ്, കാകതാലീയം. കേട്ടിട്ടുണ്ടോ? കാകതാലീയം. കാകതാലീയം എന്ന് പറഞ്ഞാൽ എന്താ? കാരണമില്ലാത്തതിനെ കാരണമാക്കി പറയുക. അതായത് ഒരു കാരണവും ഇല്ലാത്തതിനെ ഒരു കാരണമായി എടുത്തുകൊണ്ട് ഇങ്ങനെ പറയുന്നതിനെയാണ് കാകതാലീയം എന്ന് പറയാ. അങ്ങനെയുള്ള ഒരു ആ മലയാള ശൈലി നമ്മൾ അതിനു വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. നെക്സ്റ്റ്, ഊഴിയം നടത്തുക. ഊഴിയം നടത്തുക പറഞ്ഞാൽ വെറുതെ, അതായത് ആത്മാർത്ഥത ഇല്ലാതെ ഇങ്ങനെ പ്രവർത്തിക്കുക, ഒന്നുമില്ലാണ്ട് നമ്മൾ ഇങ്ങനെ വെറുതെ ചെയ്തുകൊണ്ടിരിക്കുക, ഒരു ആത്മാർത്ഥത ഇല്ലാതെ. അതിനെയാണ് നമ്മൾ എന്ത് പറയാ? ഊഴിയം നടത്തുക എന്ന് പറയാം. ഇല്ലത്തെ പൂച്ച. ഇല്ലത്തെ പൂച്ച എന്ന് പറഞ്ഞാൽ എന്താ? എവിടെയും പ്രവേശനമുള്ള ആളാണ് ഇല്ലത്തെ പൂച്ച. ഓക്കെ, അപ്പൊ എവിടെയും പ്രവേശനമുള്ള ആളെ നമ്മൾ പൊതുവെ പറയുന്ന, അയാളെ സൂചിപ്പിക്കാൻ വേണ്ടി പറയുന്ന മലയാള ശൈലിയാണ് ഇല്ലത്തെ പൂച്ച. ഓക്കെ, നെക്സ്റ്റ്, ഒരു വെടിക്ക് രണ്ട് പക്ഷി. ഇതൊക്കെ നമുക്കറിയാം അല്ലെ? അതായത് ഒരു പ്രവൃത്തി കൊണ്ട് രണ്ട് കാര്യം നേടുന്നതിനെയാണ് നമ്മൾ എന്ത് പറയാ? ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്ന് പറയാം. നെക്സ്റ്റ്, കോവിൽ കാള. കോവിൽ കാള എന്ന് പറഞ്ഞാൽ തൊഴിലില്ലാതെ തിന്നു മുടിച്ച് നടക്കുന്ന ആളില്ലേ, യാതൊരു പണിയും ചെയ്യാതെ വെറുതെ തിന്നു മുടിച്ച് നടക്കുന്ന ആളെ നമ്മള് അയാളെ കാണിക്കുന്നതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒരു മലയാള ശൈലിയാണ് കോവിൽ കാള. നെക്സ്റ്റ്, ഇരുതല കൊളുത്തി. അതായത് രണ്ടു തലയും കത്തിക്കുന്ന ആള് എന്നൊക്കെ പറയാറില്ലേ, അത് ഇരുതല കൊളുത്തി എന്ന് പറഞ്ഞ ശൈലി കൊണ്ട് ഉദ്ദേശിക്കുന്ന ഏഷണിക്കാരനെ കാണിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. നെക്സ്റ്റ്, നരകത്തിൽ കയറ്റുക. അതായത് പുകഴ്ത്തിയിട്ട് അപകടത്തിലാക്കുക എന്നതാണ് നരകത്തിൽ കയറ്റുക എന്ന മലയാള ശൈലി ഉണ്ട്. അതായത് അയാളെ പുകഴ്ത്തി പുകഴ്ത്തിയിട്ട് അയാളെ അപകടത്തിൽപ്പെടുത്തിക്കുക.
അതാണ് നരകത്തിൽ കയറ്റുക എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. നെക്സ്റ്റ്, പുളിശ്ശേരി കുടിപ്പിക്കുക എന്ന് പറഞ്ഞാലോ, ഞാൻ എന്റെ പുളിശ്ശേരി നിന്നെ കൊണ്ട് കുടിപ്പിക്കുന്നൊക്കെ ചിലർ പറയാറുണ്ടല്ലോ. അതായത് വിഷമിപ്പിക്കുക എന്നാണ് കേട്ടോ പുളിശ്ശേരി കുടിപ്പിക്കുക എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഭസ്മത്തിൽ നെയ്യൊഴിക്കുക എന്ന് പറഞ്ഞാൽ നിഷ്ഫല യത്നാണ്, യാതൊരു പ്രയത്നവും ഇല്ലാത്ത പ്രവൃത്തിനെ കാണിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഭസ്മത്തിൽ നെയ്യൊഴിക്കുക എന്ന് പറയാട്ട. ചത്ത കുഞ്ഞിന്റെ ജാതകം നോക്കുക, അത് നമ്മൾ എപ്പോഴും പ്രയോഗിക്കാറുണ്ട് അല്ലെ. നഷ്ടപ്പെട്ടതിന്റെ ഗുണദോഷം ചിന്തിക്കുക. അതായത് എക്സാം ഒക്കെ കഴിഞ്ഞു എന്ന് പറയും, ഇപ്പൊ ചത്ത കുഞ്ഞിന്റെ ജാതകം നോക്കിയിട്ട് എന്താ കാര്യം എന്ന് പറയാറുണ്ട് അല്ലെ. അപ്പൊ നഷ്ടപ്പെട്ടതിന്റെ ഗുണദോഷം ചിന്തിക്കുക, അതിനെ കുറിച്ച് ആലോചിച്ചിരിക്കുന്നതിനെയാണ് ചത്ത കുഞ്ഞിന്റെ ജാതകം നോക്കുക എന്ന് പറയുന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. വെട്ടൊന്ന് മുറി രണ്ട്, അതായത് ഖണ്ഡിത മറുപടി, അതായത് ഒറ്റ മറുപടി. അയാൾക്ക് വെട്ടൊന്ന് മുറി രണ്ട്, അങ്ങനത്തെ സ്ട്രൈറ്റ് ഫോർവേഡ് ആയിട്ടുള്ള ആളുകളെ കുറിച്ചൊക്കെ നമ്മൾ അങ്ങനെ പറയാറുണ്ട് അല്ലെ. കടന്നൽ കൂട്ടിൽ കല്ലെറിയുക എന്ന് പറഞ്ഞാലോ സ്വയം അപകടത്തിൽ പെടുന്നതിനെയാണ്, അതിനെ കാണിക്കുന്നതിനുള്ള ഒരു മലയാള ശൈലിയാണ് എന്ത്? കടന്നൽ കൂട്ടിൽ കല്ലെറിയുക. ഇനി മൊന്തൻ പഴം എന്ന് പറഞ്ഞാൽ എന്താ? അയാളൊരു മൊന്തൻ പഴാണെന്ന് പറഞ്ഞാൽ അയാൾ ഒന്നിനും കൊള്ളാത്തവനാണ് എന്നാണ് ഉദ്ദേശിക്കുന്നത്. അപ്പൊ കൊള്ളാത്തവനെ കാണിക്കുന്നതിനാണ് മൊന്തൻ പഴം എന്ന് പറയുന്നത്. നക്രബാഷ്പം, നക്രബാഷ്പം എന്ന് പറയും, അല്ലെങ്കിൽ മുതലക്കണ്ണീര്. ഓക്കെ, എന്താണ്? ദുഃഖം അഭിനയിക്കല്. ഓ, മുതലക്കണ്ണീര് ഒഴുക്കുകയാണ് അയാള്, പ്രത്യേകിച്ച് അയാൾക്ക് വിഷമമൊന്നും ഉണ്ടായിട്ടല്ല അല്ലെ. അതാണ് നക്രബാഷ്പം അഥവാ മുതലക്കണ്ണീര് എന്ന് പറഞ്ഞാൽ വെറുതെ ദുഃഖം അഭിനയിക്കുകയാണ്. നെക്സ്റ്റ്, ചൊട്ടയിലെ ശീലം ചുടല വരെ എന്ന് പറഞ്ഞാൽ ബാല്യകാലത്തുള്ള ശീലം മരണം വരെ നിലനിൽക്കുക. ബാല്യശീലം മരണം വരെ നിലനിൽക്കുക, അതായത് കുട്ടിയാവുമ്പോഴുള്ള ശീലം മുതൽ എന്താ അയാളുടെ ചുടല വരെ ഉണ്ടാവും. ചുടലപ്പറമ്പ്, അതായത് മരണം വരെ ഉണ്ടാവും അല്ലെ. നെക്സ്റ്റ്, പച്ച ശൃംഗാരി, അതായത് രസികത്വം ചമഞ്ഞ് നടക്കുന്ന ആളെ കാണിക്കുന്നതിനാണ് അയാളൊരു പച്ച ശൃംഗാരിയാണ് എന്ന് പറയാട്ടാ. ഹൃദയപൂർവം എന്ന് പറഞ്ഞാലോ ആത്മാർത്ഥമായി എന്നാണ് അതിന്റെ അർത്ഥം വരുന്നത്. ഹൃദയഭേദകം എന്ന് പറഞ്ഞ മലയാള ശൈലി കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താ? അതിദാരുണമായത്. അതായത് നമ്മൾ ചില അപകടങ്ങളൊക്കെ കാണുമ്പോൾ അത് വളരെ ഹൃദയഭേദകമായിരുന്നു എന്നൊക്കെ പറയാറുണ്ട് അല്ലെ. ഹാലിളക്കം എന്ന് പറഞ്ഞാലോ കോപം കൊണ്ടുള്ള തുള്ളലിനെയാണ് ഹാലിളക്കം. കോപം കൊണ്ട് അയാൾ അങ്ങനെ വിറഞ്ഞു തുള്ള, അയാൾക്ക് ഹാലിളകി എന്നൊക്കെ പറയാറുണ്ട് അല്ലെ. ദുർമുഖം കാട്ടുക എന്ന് പറഞ്ഞാലോ വെറുപ്പ് കാണിക്കുക, ആരെങ്കിലും നമ്മളോട് ദേഷ്യമുള്ള മുഖം കാണിക്കുന്നതിനെ, അത് നമ്മളെ വെറുപ്പുണ്ടെങ്കിലാണ് അങ്ങനെ കാണിക്കുക അല്ലെ. തോളിൽ കയറ്റി വെക്കുക എന്ന് പറഞ്ഞാൽ അധികം ലാളിക്കുക, അതായത് ആ തോളിലാണ് കയറ്റി വെച്ച കുട്ടീനെ വളർത്തുന്നത് എന്നൊക്കെ പറയാറുണ്ട്. അധികം ലാളിക്കുക. ത്രിശങ്കു സ്വർഗം എന്ന് പറഞ്ഞാൽ എന്താ? അങ്ങും ഇങ്ങും ഇല്ലാത്ത, എവിടെ ഇല്ലാത്ത ഒരവസ്ഥ, ഭൂമിയിലും ഇല്ല സ്വർഗത്തിലും ഇല്ല, അല്ലെങ്കിൽ നരകത്തിലും ഇല്ല സ്വർഗത്തിലും ഇല്ല, അങ്ങനെ പകുതി വഴിക്ക് നിൽക്കുന്ന അവസ്ഥയാണ്. നമ്മൾക്ക് എന്ത് ചെയ്യണം എന്നറിയാതെ നിൽക്കുന്ന ആ ഒരു അവസ്ഥ, അതിനെയാണ് ത്രിശങ്കു സ്വർഗം എന്ന് പറയുന്നത്, എങ്ങുമില്ലാത്ത അവസ്ഥ.
ചെമ്പു തെളിയുക എന്ന് പറഞ്ഞാലോ പരമാർത്ഥം വെളിപ്പെടുക, അതായത് സത്യം എന്താണെന്ന് പുറത്തു വരുന്നതിന് നമ്മൾ ചെമ്പു തെളിയുക എന്ന് പറയും. അക്കിടിയിൽ പെടുക എന്ന് പറഞ്ഞാലോ അപകടത്തിലാവുകയാണ് അല്ലെ. എന്തെങ്കിലും അപകടത്തിൽ പെടുന്നതിന് നമുക്ക് അക്കിടി പറ്റി എന്നൊക്കെ പറയാറുണ്ട് അല്ലെ. നെക്സ്റ്റ് അരയും തലയും മുറുക്കുക എന്ന് പറഞ്ഞാൽ തയ്യാറാവുക. അതെ, അയാൾ അരയും തലയും മുറുക്കി നിൽക്കുകയാണ്, അയാൾ അതിന് തയ്യാറായിട്ട് നിൽക്കുകയാണെന്നാണ് ഉദ്ദേശിക്കുന്നത്. ഇഞ്ചി തിന്ന കുരങ്ങ് എന്ന് പറഞ്ഞാലോ ഭയങ്കരമായ ദേഷ്യം കാണിക്കുക, കഠിനമായിട്ടുള്ള ദേഷ്യത്തിനെയാണ് ഇഞ്ചി തിന്ന കുരങ്ങ് എന്ന് പറയാട്ടാ. പൊടിപ്പും തൊങ്ങലും എന്ന് പറഞ്ഞാലോ ഉള്ളതിലേറെ ഭംഗിയാക്കി വർണ്ണിക്കുക. അതായത് നമുക്ക് അത്രയൊന്നും ഇല്ല, എന്നാലും കുറച്ചും കൂടിയൊക്കെ പൊടിപ്പും തൊങ്ങലോടെ കൂടിയൊക്കെ അത് പറയാന്ന് പറയാറില്ലേ. അതായത് ഇപ്പൊ ഉള്ളതിനേക്കാൾ കൂടുതൽ എടുത്ത് കാണിക്കുക അല്ലെങ്കിൽ ഉള്ളതിലേറെ ഭംഗിയാക്കി വർണ്ണിക്കുന്നതിനെയാണ് പൊടിപ്പും തൊങ്ങലും എന്ന് പറയാം. പാർശ്വവർത്തികൾ എന്ന് പറഞ്ഞാൽ അനുയായികളാണ് കേട്ടോ. അനുയായികളെയാണ് പാർശ്വവർത്തികൾ എന്ന് പറയാം. നാരദൻ എന്ന് പറഞ്ഞാലോ ഏഷണിക്കാരനാണ്, നാരദന്റെ പണി അതാണല്ലോ അല്ലെ. കര കണ്ടവൻ എന്ന് പറഞ്ഞാലോ പൂർണ്ണമായ അറിവ് സമ്പാദിച്ചവനാണ്. അതായത് ഒരു കരയ്ക്കെത്തിയവൻ എന്നൊക്കെ പറഞ്ഞാൽ അയാളൊരു അത്യാവശ്യം അയാൾക്ക് നിക്കക്കള്ളിയൊക്കെ ആയിട്ടുണ്ടാവും അല്ലെ. ഒരു കരയ്ക്ക് എത്തി എന്ന് പറഞ്ഞാൽ അയാൾ ഒരുപാട് കാര്യങ്ങൾ ഫേസ് ചെയ്തിട്ടാവും അവിടെ എത്തിയിട്ടുണ്ടാവും. അപ്പൊ അയാൾക്ക് നല്ല അറിവൊക്കെ ഉണ്ടായിരിക്കും. അപ്പൊ ആ രീതിയിൽ ചിന്തിക്കുക. അപ്പൊ കര കണ്ടവൻ എന്ന് പറഞ്ഞാൽ പൂർണ്ണമായ അറിവ് സമ്പാദിച്ചവൻ എന്നാണ് അർത്ഥം. കര പിടിക്കുക എന്ന് പറഞ്ഞാലോ രക്ഷ പിടിക്കുക അല്ലെ, രക്ഷപ്പെടുക അല്ലെങ്കിൽ രക്ഷ പ്രാപിക്കുക. ഏകോദര സഹോദരന്മാർ എന്ന് പറഞ്ഞാൽ പരസ്പരം സ്നേഹവിശ്വാസം കാത്തു സൂക്ഷിക്കുന്നവരെ പറയുന്നതാണ് ഏകോദര സഹോദരന്മാർ. ഏടാകൂടം എന്ന് പറഞ്ഞാലോ അപകടവും, ഒരു ഏടാകൂടത്തിൽ പോയി പെട്ടു ഞാനെന്നൊക്കെ പറയാറുണ്ട് അല്ലെ. ഏഴാം കൂലി എന്ന് പറഞ്ഞാൽ അപ്രസിദ്ധൻ, അവനൊരു ഏഴാം കൂലിയാണ്. അതായത് അവന് യാതൊരു പ്രസക്തിയില്ല അല്ലെങ്കിൽ യാതൊരു പ്രാധാന്യം ഇല്ലാത്ത ആളെ കാണിക്കാനാണ് ഏഴാം കൂലി എന്ന് പറയാ. ശ്ലോകത്തിൽ കഴിക്കുക എന്ന് പറഞ്ഞാൽ ചുരുക്കുക. അയാൾ ആ പരിപാടി ശ്ലോകത്തിൽ കഴിച്ചു എന്നൊക്കെ പറഞ്ഞാൽ വളരെ ചുരുക്കി കഴിച്ചു എന്നാണ് ഉദ്ദേശിക്കുന്നത്. വെറി പിടിക്കുക എന്ന് പറഞ്ഞാൽ നിർബന്ധ ബുദ്ധി കാണിക്കുക എന്നാണ് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പൊ നമ്മൾ രണ്ട് ക്ലാസ്സുകളിലായിട്ട് 40 വേർഡ് 40 വേർഡ് അനുസരിച്ച് 80 വാക്കുകളാണ് മലയാള ശൈലികളിൽ 80 മലയാള ശൈലികളാണ് നമ്മൾ ഡിസ്കസ് ചെയ്തത്. ഇനി അടുത്ത ക്ലാസ്സിൽ നമ്മൾ ബാക്കിയുള്ള 40 എണ്ണം അപ്ലോഡ് ചെയ്യും. അങ്ങനെ അങ്ങനെ നമ്മൾ 40 വെച്ച് വെച്ച് ഇങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കും. അപ്പൊ എല്ലാവരും ഇത് പഠിക്കുമ്പോൾ എങ്ങനെയാ പഠിക്കേണ്ടത്? ഇങ്ങനെ പഠിക്കുക. സ്ക്രീൻ വലുതാക്കിയിട്ട് ഉള്ള കഞ്ഞിയിൽ പാറ്റ വീണു. അപ്പൊ പറഞ്ഞു നോക്കുക എന്താണ്. അപ്പൊ നമുക്ക് കിട്ടുന്നില്ലെങ്കിൽ നോക്കുക, ഉള്ളത് കൂടി നഷ്ടപ്പെടുന്ന അവസ്ഥ. ഉള്ളം കലങ്ങുക. ഉള്ളം കലങ്ങുക പറഞ്ഞാൽ മലയാളം മനസ്സ് വിഷമിക്കുക എന്നാണല്ലോ ഉദ്ദേശിക്കുക. അപ്പൊ ശരിയാണോ നോക്കാതെ. വ്യാകുലപ്പെടുക. പകിട 12 വീഴുക. പകിട 12 വീഴുക എന്നാൽ എന്താ? നന്മ വരികയാണ് അല്ലെ. നമ്മളുടെ 12 വീഴുക എന്ന് പറഞ്ഞാൽ അപ്പൊ അത് ശരിയാണ്. ഉരച്ചു നോക്കുക എന്നാൽ എന്താ? ഗുണദോഷം പരിശോധിക്കുകയാണ് അല്ലെ. കാകതാലീയം, അപ്പൊ കിട്ടുന്നുണ്ടോ കാകതാലീയം? നമ്മൾ കാകതാലീയം മാത്രമാണ് എടുത്തു വെച്ചിട്ടുള്ളത്. അപ്പൊ അത് കിട്ടണില്ലെങ്കിൽ നോക്കാം എന്താണ്? കാരണമില്ലാത്തതിനെ കാരണമാക്കി പറയുന്നതിനെയാണ് കാകതാലീയം. ആ പാറ്റേണിലാണ് നിങ്ങൾ ഈ മലയാള ശൈലികൾ പഠിക്കേണ്ടത്. ഓക്കെ, അപ്പൊ നമ്മൾ ഇന്ന് ഇത്രേ ഡിസ്കസ് ചെയ്യുന്നുള്ളൂ. എല്ലാവരും നന്നായി പഠിക്കുക. Thank.